Malappuram ജില്ലയിലെ number one jewellery, Majestic Jewellers, Thazhepalam, Tirur. Phone 9961300031.
കിണറിനോട് ചേർന്നുള്ള പ്ലാവ് മുറിക്കുന്നതിനിടെ മരം മുറിക്കുന്ന യന്ത്രം സഹിതം കിണറിൽ വീണ യുവാവിന് രക്ഷകരായി അഗ്നിശമന സേന. മലപ്പുറം മൊറയൂർ പോത്തുവെട്ടിപ്പാറയിലാണ് സംഭവം. 35 അടി ആഴവും വെള്ളമില്ലാത്തതും അടിഭാഗം പാറയുള്ളതുമായ കിണറിൽ വീണ യുവാവിന് ഗുരുതര പരിക്കേറ്റു. വെട്ടിപ്പാറയിൽ ബഷീർ കൊട്ടുകരയുടെ പുരയിടത്തിലെ കിണറിനോട് ചേർന്ന് നിൽക്കുന്ന പ്ലാവ് മുറിക്കുന്നതിനിടെ ഒഴുകൂർ വാറച്ചാൽ വീട്ടിൽ അബ്ദുൽ നാസർ എന്ന മുജീബാണ് അപകടത്തിൽപ്പെട്ടത്. മരം മുറിച്ചു തള്ളുന്നതിനിടെ മരത്തിൽ നിന്ന് പിടിവിട്ട് കിണറിൽ വീഴുകയായിരുന്നു. പ്രവർത്തിപ്പിച്ചുകൊണ്ടിരുന്ന യന്ത്രവുമായാണ് മുജീബ് കിണറിലേക്ക് പതിച്ചത്. സഹപ്രവർത്തകരുടെ കൺമുന്നിലായിരുന്നു അപകടം. കിണറിന്റെ വശങ്ങളിലോ പാറയിലോ തലയടിക്കാതിരുന്നതിനാൽ മാത്രമാണ് മുജീബ് രക്ഷപ്പെട്ടത്. പടവുകളില്ലാത്തതും കുത്തനെ വെട്ടിയിറക്കിയതുമായിരുന്നു കിണർ. നാട്ടുകാർ വിവരം അറിയിച്ചതനുസരിച്ചെത്തിയ മലപ്പുറം അഗ്നിരക്ഷാ സേനയിലെ fire and rescue officer K Sudheesh കിണറിൽ ഇറങ്ങി നെറ്റിൽ ആളെ കയറ്റിയാണ് പുറത്തെത്തിച്ചത്.
ഇത് അതിന്റെ ചോട്ടിന്ന് മാറിക്കട്ടോ. എല്ലാരും ഒന്ന് മാറി, എല്ലാരും ഒന്ന് മാറി, എല്ലാരും മാറി. ആയില്ലേട്ടോ, ആയില്ലേട്ടോ, നോക്കിയിട്ട് നോക്കിയിട്ട്. ആ, ഇനി എല്ലാ ഭാഗവും ഒരേപോലെ, എല്ലാ ഭാഗവും ഒരേപോലെ. ആയില്ല, ആയില്ല, വലിക്കല്ലേ, വലിക്കല്ലേ. മനസ്സാറെ കൊടുക്കല്ലേ, കൊടുക്കല്ലേ.
അവിടെ പോകട്ടെ.
ആ, അല്ല, ആ ഭാഗം, ആ ഭാഗം, ശ്യാമിന്റെ ഭാഗം, ശ്യാമിന്റെ ഭാഗം, ശ്യാമിന്റെ ഭാഗം.
നോക്കി വലി, നോക്കി വലി, നോക്കി വലി.
ആ, ശ്യാമിന്റെ ഭാഗം പോട്ടെ. ആ, ഓക്കെ, ശ്യാമിന്റെ ഭാഗം വലി. ഏത് ഭാഗത്തേക്കാ സാറേ? ഈ ഭാഗത്തേക്കല്ലേ?
ഇങ്ങോട്ട് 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 എടുക്കല്ലേ.
ആ, പൊക്കി പൊക്കി. സുധീഷേ, സുധീഷേ, അവിടുന്ന് മാറിക്കോ.
മുജീബിന് വീഴ്ചയിൽ ഒരു കാലിന് ഗുരുതര പരിക്ക് പറ്റി. ഫയർഫോഴ്സിന്റെ ആംബുലൻസിൽ മഞ്ചേരി മെഡിക്കൽ കോളേജിൽ എത്തിച്ചു. സീനിയർ ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർമാരായ എം പ്രദീപ് കുമാർ, കെ മുഹമ്മദ് കുട്ടി എന്നിവരുടെ നേതൃത്വത്തിൽ ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർമാരായ മനോജ് മുണ്ടേക്കാടൻ, അനൂപ് ശ്രീധരൻ, കെ അബ്ദുൽ ജബ്ബാർ, അക്ഷയ് രാജീവ്, ശ്യാം സതീഷ്, ഹോംഗാർഡുമാരായ വി ബൈജു, സി രാജേഷ് എന്നിവർ രക്ഷാപ്രവർത്തനത്തിൽ പങ്കാളികളായി. Editor.
Majestic Jewellers, Tirur. അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Wedding section, diamond section, light weight area, silver and watches section, കൂടാതെ ലൈറ്റ് വെയ്റ്റ് റോസ് ഗോൾഡ് ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മലപ്പുറം ജില്ലയിലെ number one jewellery, Majestic Jewellers, Thazhepalam, Tirur. Phone 9961300031.